വീനെക്ക് പാറ്റേണിൽ വരുന്ന നമ്മുടെ അടുത്ത കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ആ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L and three X L sizes വരെ അവൈലബിൾ ആണ്.
പ്രിന്റഡ് വെർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു സൂപ്പർ കളർ കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബിഗ് ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് ഡിസൈൻ ആണ്, ഒരു വി നെക്ക് പാറ്റേൺ ആയിട്ട് പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രിന്റഡ് വെർട്ടിക്കാൻ സിൽക്ക് ആണ് കേട്ടോ ഫാബ്രിക്. നല്ല കൂൾ ആൻഡ് കംഫർട്ടബിൾ ആണ്. നമുക്ക് സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിങ്കിന് മാച്ച് ആവുന്ന പ്ലെയിൻ വെർട്ടിക്കാനിൽ തന്നെ വരുന്ന പാന്റ് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അടിപൊളി കോഡ് സെറ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു pink and white combination. Muslin സിൽക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്. ഗ്രീൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ടോപ്പിന്റെ ഡിസൈൻ മസ്ലിൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഈ ഏരിയയ്ക്ക് ഒരു സ്ട്രൈപ്ഡ് ഫാബ്രിക്കും ബാക്കി ഫ്ലോറൽ ഡിസൈനും ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ആണുള്ളത്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന് മാച്ച് ആവുന്ന ഗ്രീൻ കോമ്പിനേഷനിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. മസ്ലിൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് എയ്റ്റ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പിംഗിലാണ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ഡെയിലി വെയർ ഓഫീസ് വെയറിൽ വരുന്ന, എന്നാൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. അപ്പൊ ഇത് വെർട്ടിക്കാൻ സിൽക്കിലാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കായിട്ട് നെക്ക് ഏരിയയിലേക്ക് ഇങ്ങനെ കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്.
വെർട്ടിക്കാൻ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. വെർട്ടിക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാണെങ്കിൽ പറയാൻ പറ്റുന്ന നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നമ്മുടെ കോട്ടൺ പോലെയാണ്, പക്ഷെ കുറച്ചും കൂടി ഒരു ചെറിയൊരു ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക് കേട്ടോ. നല്ല ഡെയിലി വെയർ ഓഫീസ് വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആണ്. കൂൾ, നമ്മുടെ ക്ലൈമറ്റിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസൈനാണ്, ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറുമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. ഈ ഏരിയയിലേക്ക് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു വൈൻ കളറാണ് കേട്ടോ. അപ്പോൾ ത്രെഡ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കോളർ വന്നിട്ട് ത്രെഡ് വർക്കാണ്. നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈൻ. ഈ സൂപ്പർ പ്രോഡക്റ്റ് വെർട്ടിക്കാനിലാണ് വരുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.